ജോലി വിടാൻ ഭർത്താവ് പിന്നെ നിർബന്ധിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാരണം പറഞ്ഞിട്ട് ഒരു വീട്ടമ്മ തകഴിയിൽ നിന്നും പതിമൂന്ന് വയസ്സായ മകളെയും കൊണ്ട് നേരെ നടന്നു പോയത് റെയിൽവേ ട്രാക്കിലേക്കാണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ettumanoor ഇലെ സംഭവം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. ഇവിടെ ഇതാ മറ്റൊരു മരണം കൂടി നടന്നിരിക്കുകയാണ്. ഈ കാരണം കേൾക്കുമ്പോൾ ശരിക്കും അത്ര വലിയൊരു സുഖം തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു ജോലിക്കാരിയാണ്. ഈ ജോലി വിടാൻ ഭർത്താവ് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കാം? ചില പിന്നെ ചില ആൾക്കാർ കമൻറ്റിലൊക്കെ എഴുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് വിദേശത്താണ്, അപ്പോൾ അയാളുടെ കൂടെ പോകാനാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് ട്രാൻസ്ഫറായി മറ്റേ മലപ്പുറത്തേക്ക്, അപ്പോൾ അവിടെ പോകാൻ കഴിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ അത് വിട്ട് വിദേശത്തേക്ക് വന്നോളൂ, നമുക്കവിടെ കൂടെ ഒന്നിച്ച് കഴിയാമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ മണ്ടത്തരം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഭർത്താക്കന്മാരെങ്ങനെ പൂർണ്ണമായിട്ട് ഒരു ഭാര്യക്കും വിശ്വസിക്കാൻ കഴിയില്ല. അതായത് ഇവന്മാരെന്ന് പറഞ്ഞാൽ നാളെ ചിലപ്പോഴും തന്നെ മറ്റൊരു പൂവ് കണ്ടു കഴിഞ്ഞാൽ ആ പൂവിൻ്റെ പുറകെ പോകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലി വിട്ടിട്ട് പോകുന്നത് ഒരു വലിയ മണ്ടത്തരം തന്നെയാണ്. ഒരിക്കലും നമുക്കതിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഇന്നൊരു പിന്നെ എന്താ പറയുക, നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ ഒരു ജോലി ഉണ്ടെങ്കിൽ അതൊരു വലിയൊരു പിന്നെ പിടുത്തം തന്നെയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഓഫീസിൽ ജീവിക്ക ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. ആ ഒരു സ്ഥിതിയിലേക്കാണ് നമ്മുടെ സംസ്ഥാനം തന്നെ പോകുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഒരു ജോലി ഉണ്ടായിട്ട് അത് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ത്രീകൾ എന്താണ് ഇങ്ങനെ ആയിപ്പോയത്? അതായത് നമ്മൾ സ്ത്രീകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? എന്തെങ്കിലും ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം കുട്ടികളെയും എടുത്തിട്ട് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പോകുന്നത്? ഒരു കാര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ഈ കുട്ടികളെ വെറുതെ വിടണം നിങ്ങൾ. അതായത് കുട്ടികൾ എങ്ങനെയോ ജീവിച്ചോട്ടെ, അവർ ഏതെങ്കിലും അനാഥാലയത്തിൽ ജീവിച്ചോട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോന്നറിയില്ല, പണ്ട് ഈ കാസർഗോഡ് ആ ഭാഗത്ത് ഒരു മലയിടിഞ്ഞിട്ട് ഒരു കുടുംബത്തിലെ ഒരു അഞ്ച് പേര് അങ്ങനെ അങ്ങ് മരിച്ചുപോയിനി. അതിലെന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രമാണ് ബാക്കിയായത്. അന്ന് എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ അമ്മേ ആ കുട്ടിക്കും കൂടി ആ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതും കൂടി അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ അന്ന് ആ കുട്ടിക്കെന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ വയസ്സെങ്ങാറ്റേ ഉള്ളുവാർന്ന്. അതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ താടിക്കോ എഴുത്ത് പറഞ്ഞൊരു കാര്യമാണ്. അത് കഴിഞ്ഞതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേ ആ പെൺകുട്ടി പഠിച്ചു, അതിന് ജോലിയായി. അതുമാത്രവുമല്ല അത് പിന്നെ എന്താ പറയുക, നല്ല ഒരു പോസ്റ്റിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരും. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് നിങ്ങൾ പോയിട്ട് എല്ലാവരും മരിക്കണം എന്ന് ഒരാളും പറയുന്നില്ല. എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നത്? അവരെ വെറുതെ വിട്ടൂടെ? പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളെല്ലാവരും ഭർത്താക്കന്മാരെ തോൽപ്പിക്കാനാണ് മരിക്കുന്നതെങ്കിൽ അതും മണ്ടത്തരം തന്നെയാണ്. മൂന്നോ നാലോ മാസം കഴിഞ്ഞാൽ ഇവന്മാരെ പോയിട്ട് വേറെ കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതും ആലോചിച്ചിട്ട് ഇങ്ങനെ മനസ്സിലിട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊന്നുമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഷൈനിയും മക്കളും അവരെ ആ ഒരു ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷം രൂപ അവരെ താങ്ങി നിർത്താൻ ഒരാൾ പോലും ഇല്ലാതായിപ്പോയി. ഏതെങ്കിലും ഒരാളവരെ താങ്ങി നിർത്താനുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീയും രണ്ട് മക്കളും ഇന്ന് ജീവിച്ചിരുന്നേനെ. പക്ഷേ അവർക്ക് എവിടുന്നും സ്വൈര്യം കിട്ടാതായിപ്പോയി എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെയാണ് ചില ആൾക്കാരൊക്കെ ഇങ്ങനെ. പക്ഷേ കുഞ്ഞുങ്ങളെ ഒഴിവാക്കാമായിരുന്നു. കുഞ്ഞുങ്ങളെ ഒഴിവാക്കേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ ഭർത്താക്കന്മാരോടുള്ള ദേഷ്യമാണ് നിങ്ങൾ തീർക്കുന്നതെങ്കിൽ, ഇപ്പം നോബി ആയാലും അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ കുറച്ച് കാലം ജയിലിലുണ്ടാകും. ഒരു നാലോ ഈ ഒരു ഇതെല്ലാം ഒന്ന് കെട്ടടങ്ങി കഴിഞ്ഞാൽ അവനൊക്കെ ജയിലിൽ നിന്ന് വരും. ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു കുറച്ച് നാൾ കഴിഞ്ഞാൽ അവനുണ്ടാവും വേറെ ഭാര്യനെയും കൊണ്ട് നടക്കുന്നത്.
ഉദാഹരണം, നമ്മളെ കോമഡി ഷോ നടത്തുന്ന ഒരു ചങ്ങായി ഉണ്ടല്ലോ, ഈ എന്ന ഉല്ലാസ് പന്തളം. അയാളുടെ ഭാര്യ ഇതേപോലെയായിരുന്നു. ഓൻ എന്തോ വെള്ളടിച്ചു വന്നു എന്തോ പറഞ്ഞിട്ട് ഈ പെണ്ണുങ്ങളെന്തോ ചെയ്തിയാന്ന്. അവസാനം ഓൻ ഇപ്പോഴും വേറെ കിട്ടി, മക്കൾ ഇപ്പോഴും സുഖമായിട്ട് ജീവിക്കുന്നു. പോയതായിരിക്കാന്ന് ആ സ്ത്രീക്ക് തന്നെയാണ് പോയത്. അതായത് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളൊരു പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കാലമേ ഉണ്ടാവുള്ളൂ. ഒരു ഒരു കൊല്ലം ഇല്ലെങ്കിൽ ഒരു ഒന്നര കൊല്ലം, അതിൽ കൂടുതലൊന്നും പോകത്തില്ല. അപ്പോഴേക്കെന്നെ ഇപ്പുറത്തുനിന്ന് പറയും, ആ പോയത് പോയി, ഇനി നിനക്ക് ജീവിക്കണ്ടേ, നീ വേറെ നോക്കൂ, നീ വേറെ നോക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ട്രെയിനിൻ്റെ മുന്നിലേക്ക് പോക്കും പിന്നെ തന്നെ ഈ പിന്നെ കയറെടുക്കലും അല്ലെങ്കിൽ വിഷം കുടിക്കുക, ഇതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല പ്രവണതയല്ല. നിങ്ങളൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതായത് ഇന്ന് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരു പതിനായിരം രൂപയൊന്നും കിട്ടാതെ ഒരു ജോലി ഇല്ല. ഏത് ജോലിക്ക് പോയി കഴിഞ്ഞാലും അന്തസ്സോട് കൂടിയിട്ടൊരു പതിനായിരം രൂപ കിട്ടും. നമുക്ക് അങ്ങനെ ജീവിച്ചാൽ മതി. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മണിമാളികയിലായിരിക്കും നമ്മൾ ജീവിച്ചിട്ടുണ്ടാവുക. അവിടുന്ന് ചിലപ്പോൾ ഒരു ചെറിയ കുടിലേക്ക് മാറേണ്ടി വരും. ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് പണിയുണ്ടോ നോക്കണേ എന്ന് പറയണം. അങ്ങനെ അന്തസ്സോട് കൂടിയിട്ട് ജീവിക്കണം, അതാണ് വേണ്ടത്. ഇപ്പോൾ ഈ ഒരു ഈ ഒരു വാർത്ത കേട്ടപ്പോഴും ശരിക്കും എനിക്ക് അത്രത്തോളം ഒരു സുഖകരമായി തോന്നുന്നില്ല. കാരണം ഇത്രയും നല്ല ജോലിയും പിന്നെ പത്ത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സുള്ള കുട്ടീനെ എടുത്തിട്ട് ഈ മകള്, ഈ പതിനഞ്ച് വയസ്സായ മകൾക്കറിയില്ലേ, അതായത് പിന്നെ എന്താ പറയേണ്ടത്, മരിക്കാനാണ് പോകുന്നത്, ഈ മകൾക്കറിയില്ലേ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഈ മക്കളെ പോലും ഇവരെങ്ങനെയാണ് പിന്തിരിപ്പിക്കുന്നത്, അതായത് ഈ തിരിപ്പിക്കുന്നത്? ഞങ്ങൾക്ക് നമുക്കിനി ഈ ഭൂമി വേണ്ട, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഈ മക്കളെ എങ്ങനെയാണ് തിരിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പിന്നെ ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവരുടെ അവ ഇവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലായിരിക്കും വരാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പിന്നെ ettumanoor ഉള്ള shyni എന്ന് പറയുന്ന യുവതി, അവരും ഇതേപോലെ തന്നെയാണ്. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടമ്മയും രണ്ട് മക്കളും ഇതുപോലെ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞ് പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചരിത്രം മാറി. രണ്ട് ദിവസം പിന്നെയും കൂടി കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് വിവരങ്ങൾ വരാൻ തുടങ്ങി. അതുപോലെ തന്നെയാണ് ഈ ഒരു കേസിലും. ഇനി എന്തൊക്കെ വിവരങ്ങളാണ് ഇവർ പിന്നെ എന്താ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവരുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ അറിയണമെങ്കിൽ ഒരു ഒരു ദിവസം രണ്ട് ദിവസം കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്ത് പ്രശ്നമായി കഴിഞ്ഞാലും ഞാൻ ഒരു കാര്യം പറയുകയാണ്, നമുക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, നമുക്ക് ജോലി ഉണ്ടെങ്കിൽ നമ്മൾ ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു മൊണ്ണേശിനെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഒരു എരപ്പാളിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഭർത്താക്കന്മാർ എന്ന് പറയുന്നവൻ വലിയ ദൈവമോ കാര്യങ്ങളോ ഒന്നുമല്ലല്ലോ. അതായത് കുട്ടികളെ എടുത്ത് മാറണ്ടിക്ക് മാറണം, അത്ര തന്നെ. അവനോട് പോയിട്ട് പണിയുണ്ടോ നോക്കുമെന്ന് പറയണം. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ കഴിയോ എന്ന് നിങ്ങൾക്കെല്ലാം ഒരു ചിന്തയുണ്ടാകും. കഴിയും. കഴിയാത്തതായിട്ട് ഭൂമിയിൽ കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അതായത് കഴിയാത്തതായിട്ട് ഭൂമിയിലൊന്നുമില്ല. എല്ലാം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്ത് കാര്യത്തിനെന്ന് പറഞ്ഞാൽ സൊല്യൂഷൻ ഉണ്ട്. അതായത് കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പതിനഞ്ച് വയസ്സായ കുട്ടി എപ്പോഴും ഇങ്ങനെ ഉണ്ടാവുമോ? അതിന് ഒരു അഞ്ചെട്ട് പിന്നെ ഒരു ഒരു നാലഞ്ച് വർഷം കൂടി കഴിഞ്ഞാൽ അതിൻ്റെ പഠിത്തം തീരും. അത് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ അതിനൊരു ജോലി കിട്ടും. ആ ഒരു ജോലിയിൽ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വരുമാനമുണ്ടാകും.
ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതങ്ങൾ ഇങ്ങനെ മാറി മാറി പോകേണ്ടതാണ്. അവിടെയാണ് ഒന്നുമില്ലാത്ത ഒരു ട്രെയിനിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതും ചെറിയൊരു കാരണം ഇപ്പോൾ കേൾക്കുന്നത്, ഭർത്താവ് ഗൾഫിലേക്ക് വിളിച്ചു, വിദേശത്തേക്ക് വിളിച്ചു, എനിക്ക് അവിടെ പോകാം, അവിടെ ജീവിക്കാം എന്ന് പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം. അല്ല, എനിക്കിപ്പോഴും തോന്നുന്നത് ഈ how old are you എന്ന് പറയുന്ന സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, മറ്റേ മഞ്ജു വാര്യറും അതുപോലെ കുഞ്ചാക്കോ ബോബനൊക്കെ അഭിനയിച്ചാണ്. അതിൻ്റെ അകത്ത് ഇതേപോലെയാണ് മഞ്ജു വാര്യറിൻ്റെ സെക്രട്ടേറിയറ്റിലങ്ങാറ്റൊരു പണിയുണ്ട്. അപ്പോൾ ആ പണിയും വിട്ടിട്ട് ഈ കുഞ്ചാക്കോ ബോബൻ നിരന്തരമായിട്ട് പറയും അങ്ങോട്ട് പോകാം അങ്ങോട്ട് പോകാം. ലാസ്റ്റ് കുഞ്ചാക്കോ ബോബനും മകളും പോവുകയാണ് മഞ്ജു വാര്യരുടെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട്. അതുപോലെയുള്ള സംഭവങ്ങളാണോ എന്ന് പോലും നമുക്കറിയില്ല. അതായത് ഒരിക്കലും ജോലി വിട്ടിട്ട് പോകാൻ പാടില്ല. അത് അത് ഒരു നല്ല തീരുമാനം തന്നെയാണ്. കാരണം പക്ഷേ ഇതുപോലെയുള്ളൊരു വഴിയും തിരഞ്ഞെടുക്കരുത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് നേരിടണം. ഇനി വല്ല വേറെ എന്തെങ്കിലും ഇതിൻ്റെ അകത്ത് പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി ഭർത്താവ് എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചിട്ടുണ്ടോ? ഇനി ഭർത്താവ് വേറെ ആരെങ്കിലും കൂടെയാണോ? ഇനി വല്ല ബന്ധങ്ങൾ വേറെയുണ്ടോ? കാരണം അങ്ങനെയാണല്ലോ ഇപ്പോൾ കേരളം മുഴുവൻ. അതായത് ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ പോക്കും അതുപോലെ തന്നെ ആ വിഹിതവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇതിൻ്റെ എല്ലാ വിവരങ്ങളും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിപ്പോഴും നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നപ്പോൾ തന്നെ ദുരന്ത വാർത്തകൾ മാത്രമാണ് കേൾക്കുന്നത്. നമ്മുടെ മലയാളികൾക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് നമ്മുടെ മലയാളികൾ എന്താണ് എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോൾ പോയിട്ട് ഇങ്ങനെ ചാടുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിൽ നിന്നൊരു മാറ്റം വേണം. കൗൺസിലിംഗ് ഒന്നും വേണ്ട, കൗൺസിലിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട. ഇവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് ചിന്തിക്കണം, അതാണ് വേണ്ടത്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്? അതായത് നിങ്ങൾക്ക് വേറെ വീടാണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ മാറി താമസിക്കുകയാണോ വേണ്ടത്? എന്തിനും സൊല്യൂഷൻ ഇല്ലേ? എന്തിനും ആൾക്കാരില്ലേ? ഇനി എന്ത് പ്രശ്നങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പരിധി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരില്ലേ? അപ്പം അങ്ങനെയൊക്കെ ചെയ്യാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇമാതിരി തോന്നിയവാസത്തിന് പോകരുത്. അത് പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ആ ഒരു കുറച്ച് നാൾ മാത്രം, ഒരു ഒന്നോ രണ്ടോ മാസം എല്ലാവർക്കും ദുഃഖമുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ അതും തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇമാതിരി തോന്നിയവാസത്തിന് ആരും പോകരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നമുക്ക് കാത്തിരിക്കാം. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി സംസാരിക്കാനുണ്ട്. നന്ദി, നമസ്കാരം.